ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിശ്വന്റെ അടുത്ത് ശ്രീജ നടന്ന സംഭവങ്ങളൊക്കെ പറയുകയാണ്. ഇങ്ങനൊരു സംഭവം ഉണ്ടായി, അവരെന്നെ അപമാനിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്, എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിശ്വനത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. വിശ്വൻ പറയും, സാരമില്ല, കുഴപ്പമില്ല, പോട്ടെ, വേദന വീട്ടിൽ ചെന്നിട്ട് അങ്ങനെ സംഭവിച്ചതിൽ ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പോൾ അതിന്റെ പേരിൽ നമുക്ക് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വൻ ശ്രീജയെ ആശ്വസിപ്പിക്കുകയാണ്. ഇതേസമയം ഒരു ദിവസം മുഴുവനും വിക്രം വേദയും കൂടിയിട്ട് വേദയുടെ വീട്ടിൽ താമസിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ ആ വിഗ്രഹം പൂജിച്ച് വിക്രവും വേദയും കൂടിയിട്ട് ഒരുമിച്ച് വിളക്കൊക്കെ കത്തിച്ച് പൂജിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം വേണം വീട്ടിലേക്ക് തിരികെ പോകാനായിട്ട്. അങ്ങനെ രണ്ടുപേരും കൂടി സന്തോഷത്തോടെ സ്നേഹത്തോടു കൂടിയിട്ടായി ഒരു പൂജയൊക്കെ നടത്താണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് വർഷ വന്നിട്ട് പറയുന്നത് 4 വള കാണാനില്ലാന്ന്. ആ വള എന്തായാലും നന്ദിനിയെ കൊണ്ട് ശ്രീജയുടെ ബാഗിൽ എടുത്ത് വെപ്പിച്ചിട്ടുണ്ടാവാനാണ് സാധ്യത. കാരണം വർഷ നന്ദിനിയുടെ സഹായം കൂടെ തേടിയിട്ടുണ്ടല്ലോ. എന്നിട്ട് വർഷ പറയാണ് 4 വള കാണാനില്ല എന്ന് പറയാണ്. അപ്പോൾ എന്തായാലും ശ്രീജ എടുത്തു എന്നുള്ള രീതിയിലൊക്കെ വർഷം സംസാരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ വിക്രത്തിന് ദേഷ്യം വരികയാണ് കേട്ടോ. അച്ചമ്മയോട് പറയും, അച്ചമ്മയാണ് ഈ സീതയും രാമനും അങ്ങനെയുള്ള വിഗ്രഹവും അതുപോലെ പൂജ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കാര്യങ്ങൾ ഇവിടെ വരെ എത്തിച്ചത്. ഇപ്പം എന്റെ വീട്ടുകാരെ മുഴുവനും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയപ്പോൾ അച്ചമ്മയ്ക്ക് സമാധാനമായില്ലേ എന്നൊക്കെ പറയുകയാണേ. അതിനുശേഷം ശ്രീകാന്തും കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ വിക്രത്തിന്റെ വീട്ടുകാരെ. അങ്ങനെ വിക്രവും ശ്രീകാന്തും കൂടിയിട്ട് മുഖാമുഖം നേരിട്ട് സംസാരിക്കുകയാണ് കേട്ടോ, വഴക്കുകൂടാണ്. അങ്ങനെ വിക്രം ശ്രീകാന്തിന്റെ ഷർട്ടിന് കുത്തിപ്പിടിക്കുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊരു വലിയൊരു പ്രശ്നത്തിലേക്ക് മാറാണ്. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.